വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ മഞ്ചേശ്വരം നിയോജക മണ്ഡലം രൂപീകരണ യോഗം നടന്നു. പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ മഞ്ചേശ്വരം നിയോജക മണ്ഡലം രൂപീകരണ യോഗം നടന്നു. ജില്ലാ പ്രസിഡന്റ് അഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര കേരള സർക്കാരുകളുടെ തെറ്റായ നയങ്ങൾ മൂലം നമ്മുടെ ഈ ചെറുകിട വ്യാപാര മേഖല അനുദിനം തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്തെ വൻകിട കുത്തക കോർപ്പറേറ്റുകളുടെ ഓൺലൈൻ വ്യാപാരവും അതുപോലെ അനധികൃത വഴിയോര വഴിവാണിഭ കച്ചവടം മൂലം ചെറുകിട വ്യാപാരികളൊക്കെ അടച്ചുപൂട്ടൽ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ മാത്രം കേരളത്തിൽ 2 ലക്ഷത്തിൽ പരം വ്യാപാരികൾ, ചെറുകിട സംരംഭകർ ഈ മേഖലയിൽ നിന്ന് അടച്ചുപൂട്ടിക്കഴിഞ്ഞു. ഞാൻ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്.
ജില്ലാ ട്രഷറർ മാഹിൻ കോളിക്കര അധ്യക്ഷത വഹിച്ചു. മഞ്ചേശ്വരം നിയോജക മണ്ഡലത്തിന്റെ പുതിയ പ്രസിഡന്റായി മാഹിൻ കോളിക്കരയെയും സെക്രട്ടറിയായി ബഷീർ കനിലയെയും ട്രഷററായി ഹസൈനാറിനെയും തിരഞ്ഞെടുത്തു. വ്യാപാരികൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വേണ്ടത്ര ശ്രദ്ധ ചെലുത്താത്ത സാഹചര്യത്തിൽ രാഷ്ട്രീയ പാർട്ടികളെ നേരിടാൻ നിയമസഭാ മണ്ഡലങ്ങൾക്കുള്ളിൽ സംഘടനകൾ ശക്തിപ്പെടുത്താൻ യോഗത്തിൽ തീരുമാനമായി. സത്താർ ആരിക്കാടി, ബഷീർ കല്ലങ്കൈ, അഷ്റഫ് കെ സജി തുടങ്ങിയവർ സംസാരിച്ചു. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.